അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരോട് വെറുപ്പുള്ള സ്ത്രീകളുടെ ഭാര്യമാരുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ഭാര്യയിലുണ്ടെന്നുണ്ടെങ്കിൽ which means അവർക്ക് നിങ്ങളോട് ചെറിയ വെറുപ്പൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് കയ്യിലിരിപ്പ്, എന്തുകൊണ്ടാണ് ഇത് തോന്നുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് അതൊന്ന് സോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി ഭാര്യമാരാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള വെറുപ്പുകളൊക്കെ തോന്നുന്നതെന്നുള്ളത് ഭർത്താവിനായിട്ട് സംസാരിച്ച് ഒരു കൗൺസിലിംഗ് വേണമെങ്കിൽ അതൊക്കെ എടുത്ത് ലൈഫ് ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിൽക്കുക. അയ്യേ, ഭാര്യമാരാരെങ്കിലും ഭർത്താക്കന്മാരെ വെറുക്കുമെന്നൊന്നും ചോദിക്കണ്ട കേട്ടോ. ഇന്ത്യയും പാകിസ്ഥാനും പോലെ കഴിയുന്ന ഭാര്യമാരും ഭർത്താക്കന്മാരും ഒക്കെ ഉണ്ട്. അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ അവരുടെ ഭാര്യ ആയിരിക്കും. അങ്ങനെ കഴിയുന്ന ആൾക്കാരുണ്ട്. അവരുടെ ഇടയിൽ കോമൺ ആയിട്ട് കാണുന്ന കുറച്ച് സിംറ്റംസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ആൻഡ് ഈ ഒരു വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഒരു ഡിസ്ക്ലൈമർ പോലെ ഞാൻ പറയട്ടെ, ഈ ഒരു വീഡിയോയ്ക്കകത്ത് സെക്സ് ഒരു മാറ്ററാണ്. സോ നമ്മൾ സെക്സിനെ കുറിച്ച് സംസാരിക്കും. അപ്പോൾ അത് സംസാരിക്കുന്നത് കാണുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടോ സഫോക്കേഷൻസ് ഒക്കെ ഉള്ള ആളുകൾ ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണേണ്ടതില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷൻ്റെ കുറവാണ്. ഭാര്യമാരുമായിട്ട് നിങ്ങളൊരു കമ്മ്യൂണിക്കേഷൻ ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഭർത്താവ് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആളുടെ സംസാരം കേൾക്കുമ്പോൾ ഭയങ്കര അരോചകമായിട്ട് തോന്നുക. നിങ്ങൾ ഭർത്താവ് സംസാരിക്കുന്നത് ശരിക്കും കേൾക്കാൻ തയ്യാറാവാതിരിക്കുക. ആൾ നിങ്ങളോട് എന്തെങ്കിലും ചെറിയ കാര്യം സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഷൗട്ട് ചെയ്തിട്ട് മറുപടി പറയുക. ഇതിനൊക്കെ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഭർത്താവിനോടുള്ള സ്നേഹമൊക്കെ മാറിയിട്ട് വെറുപ്പ് ഫീഡ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫാൻറ്റസീസ് ഹസ്ബൻഡ് ഫുൾഫിൽ ചെയ്ത് തരണമെന്ന് നിങ്ങൾ വിചാരിക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി ഭർത്താവിനെ ഫോഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഒരു നോർമൽ ലൈഫ് സാധാരണ രീതിയിൽ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങളുടെ കുടുംബമൊക്കെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടാവും. പക്ഷേ സ്റ്റിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇതല്ല, എനിക്കിതിനേക്കാൾ വലുത്, അതായത് നമ്മൾ പറയില്ലേ മണാലി ട്രിപ്പ് പോയാലേ നമ്മൾക്ക് സാറ്റിസ്ഫൈഡ് ആവാൻ പറ്റുള്ളൂ, അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കാണാന്നുള്ളത്. അതായത് നോർമലി നിങ്ങൾക്ക് വേണ്ടുന്ന ബേസിക് നീഡ് കാര്യങ്ങളൊക്കെ ഭർത്താവ് ആളുടെ മാക്സിമം നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടാവും. എന്നിട്ടും നിങ്ങളുടെ ഉള്ളിൽ തോന്നാണ് എൻ്റെ ആഗ്രഹങ്ങൾ ഇതിനേക്കാൾ വലുതായിരുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇയാളെ കല്യാണം കഴിച്ചുകൊണ്ട് എൻ്റെ ലൈഫ് ഇങ്ങനെയായി, ഞാൻ വേറൊരാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എനിക്ക് ഇതിനേക്കാൾ നല്ലൊരു ജീവിതം കിട്ടുമായിരുന്നു, അങ്ങനെ കൂടെ കൂടെ നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്നുണ്ട്. അതിൻ്റെ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് കഷ്ടകാലത്തിലാണോ നിങ്ങളുടെ കല്യാണം കഴിച്ചത്, നിന്നെ കിട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം തീരുമാനം, അങ്ങനെയുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് നോക്കുക. അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് ആളോടുള്ള സ്നേഹം കുറഞ്ഞ് കുറഞ്ഞ് വന്ന് അത് വെറുപ്പിലോട്ട് ഇങ്ങനെ കയറി തുടങ്ങുന്നുണ്ടെന്ന്. അങ്ങനെയുള്ള സംസാരം ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതവിടെ സ്റ്റോപ്പ് ചെയ്യുക. ആൻഡ് എന്തുകൊണ്ട് നിങ്ങൾക്ക് ആളെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക കേട്ടോ. മൂന്നാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് മണിയാണ്. നിങ്ങൾ വേണ്ടതും വേണ്ടാത്തതും എല്ലാം നിങ്ങളുടെ ആർഭാടത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഭർത്താവിനെ ഫോഴ്സ് ചെയ്യുക എന്നുള്ളതാണ്. ആളുടെ വരുമാനം അറിഞ്ഞ് ചെലവഴിക്കാൻ നിങ്ങൾ തയ്യാറാവാതിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ഭർത്താവിനുള്ള വരുമാനം നിങ്ങൾക്ക് ഓക്കെ അല്ല, പകരം നിങ്ങൾക്ക് സെൽഫായിട്ട്, അതായത് ആളുടെ വരുമാനം കുറവായതുകൊണ്ട് നിങ്ങളുടെ നീഡ്സ് ഫുൾഫിൽ ചെയ്യാൻ വേണ്ടി നിങ്ങൾ എഫേർട്ട് എടുക്കുന്നതിന് പകരം ആളെ നിങ്ങൾ ഫോഴ്സ് ചെയ്യുക. എൻ്റെ എക്സ്പെക്റ്റേഷൻ, എനിക്ക് ഈ വർഷാവസാനം മൂന്ന് പവൻ ഗോൾഡ് വേണം, ആ മൂന്ന് പവൻ ഗോൾഡ് നിങ്ങൾ എനിക്ക് എടുത്തു തന്നേ പറ്റൂ. അത് എടുത്ത് തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആളെ ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ആളുടെ പൈസയ്ക്ക് നിങ്ങൾ ഭയങ്കര ആളേക്കാൾ ഏറെ വാല്യൂ ആളുടെ പൈസയ്ക്ക് കാണാം. അങ്ങനെ കാണുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ നിങ്ങളുടെ അടുത്ത് പറയുക, ആളേക്കാൾ വാല്യൂ നിങ്ങൾ ആളുടെ പൈസയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് ആളോടൊരു ഉള്ളിൽ സ്നേഹമില്ല, പകരം വെറുപ്പാണ് എന്നുള്ളതാണ് കേട്ടോ. കാരണം ആ പൈസ കിട്ടാതെ വരുന്ന സമയത്ത് നിങ്ങൾ ഷൗട്ട് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ആഗ്രഹം നടക്കാതെ വരുന്ന സമയത്ത് നിങ്ങൾ ആളുടെ അടുത്ത് വെറുപ്പ് കാണിക്കുന്നുണ്ടോ, നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വെറുപ്പ് വരുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ് എൻ്റെ പൈസ മാത്രം മതി എൻ്റെ ഭാര്യയ്ക്ക് എന്നുള്ളത്. അത് ശരിക്കും ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും സൈക്കോളജി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആണുങ്ങളുടെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ ആണുങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാകുമ്പോൾ അവർ വിചാരിക്കുക എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കുറേ ആളുകൾ നിൽക്കണം എന്നുള്ളതാണ്. അതായത് എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ട് എൻ്റെ ഭാര്യ നിൽക്കണം, എൻ്റെ ഫാമിലി നിൽക്കണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾ നിൽക്കണം, ഇവരൊക്കെ എന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കണം എന്നാണ് പുരുഷന്മാർ ആലോചിക്കുക. അതുകൊണ്ട് തന്നെ ഇവർ ഏൺ ചെയ്യുന്ന പൈസ മുഴുവൻ ഇവർ ഇവരുടെ കുടുംബത്തിന് വേണ്ടി ചിലവഴിക്കാൻ തയ്യാറാണ്. ആൻഡ് അത് അവരുടെ ഡ്യൂട്ടി അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി ആയിട്ട് അവർ കാണുകയും ചെയ്യുന്നു. പക്ഷേ ഭാര്യമാർ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻറ്റ് ആവുന്ന സമയത്ത് ഇവർ ചിന്തിക്കുക എന്നെ ഡിപ്പെൻഡ് ചെയ്ത ആളുകൾ നിൽക്കണം എന്നുള്ളതിനേക്കാൾ ഒരു പടി മേലെ ഞാൻ ഒരിക്കലും ഒരാളെയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത് എന്നാണ് ഭാര്യമാർ ചിന്തിക്കുക. അതായത് എനിക്ക് ആരെയും ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഇവർ ഇവരുടെ എമൗണ്ട് ഒരാൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ, അവരെ ഡിപ്പെൻഡ് ചെയ്ത ഒരാൾക്ക് ഇവർ ഇവരുടെ എമൗണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാഴ്ചകളും അതായത് വ്യക്തമായ ട്രാക്കിങ്ങും ഞാൻ ഇന്ന ആൾക്ക് ഇത്ര രൂപ ഇന്ന സമയത്ത് ചിലവഴിച്ചു എന്നുള്ള കയ്യും കണക്കും ഒക്കെ സ്ത്രീകൾക്കുണ്ടാവും. കാരണം ഇവർ ഇവരുടെ ഇൻഡി സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവാൻ വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സെൽഫ് ഞാൻ സേഫ് ആക്കാൻ വേണ്ടി എടുത്തു വെച്ച പൈസയാണ് ഞാൻ മറ്റുള്ളവരെ സേഫ് ആക്കാൻ വേണ്ടി എടുത്ത് കൊടുക്കുന്നത്. സോ എനിക്ക് ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നു എന്നുള്ളൊരു അഹംഭാവം എന്ന് പറയില്ലേ, ആ ഒരു ഫീല് സ്ത്രീകൾ കൂടുതൽ കാണാനുള്ള ചാൻസ് ഉണ്ട്. അതൊരു സൈക്കോളജിക്കൽ ഫാക്റ്റാണ്. ബട്ട് ഇൻഡിപെൻഡൻ്റ് ആവുക, സ്ത്രീകൾ ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു അവസ്ഥയിലോട്ട് നമ്മുടെ കാര്യങ്ങൾ പോവാതെ നോക്കേണ്ടത് നമ്മുടെ കഴിവാണ് കേട്ടോ. കാരണം മണിയാണ് എല്ലാം, പൈസയാണ് എല്ലാം എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പൈസ എന്തിനാ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ അല്ലേ? അപ്പോൾ ആ പൈസ രണ്ടുപേരും കൂടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് it's enough. അത് ഒരാൾ കൂടുതലുണ്ടാക്കി ഒരാൾ കുറവുണ്ടാക്കി എന്നുള്ളതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. രണ്ടുപേരും കൂടെ അവനവന് പറ്റുന്നത് ഉണ്ടാക്കണം, കുടുംബം നല്ല രീതിയിൽ ജീവിക്കുന്നു. അത് ഭർത്താവ് സമ്പാദിച്ചാലും ഭാര്യ സമ്പാദിച്ചാലും ആ ഒരു രീതിയിൽ കാണാതെ എൻ്റെ ഭർത്താവ് സമ്പാദിക്കുന്നത് എനിക്ക് വേ പോരാ, തികയുന്നില്ല എന്ന് പറഞ്ഞാൽ അയാളെ ടോർച്ചർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് അയാളോട് ഉള്ള ഇഷ്ടം കുറഞ്ഞ് കുറഞ്ഞ് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അടുത്ത പോയിന്റാണ് റെസ്പോൺസിബിലിറ്റീസ്. ഇപ്പം നമ്മുടെ ഫാമിലിക്ക്, ഭാര്യമാരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് എന്ത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും എത്ര സാക്രിഫൈസ് ചെയ്യാനും വേണ്ടിയിട്ട് ഈ ഭാര്യമാർ തയ്യാറായിരിക്കും. അതന്നെ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ ഒരു കാര്യം പറയുന്ന സമയത്ത് ഇവരൊട്ടും വില്ലിങ് ആയിരിക്കില്ല. എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഭാര്യയുടെ വീട്ടിൽ വീട്ടുകാർ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭാര്യമാർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അവരുടെ വീട്ടിലോട്ട് വരുമ്പോൾ, അവൻ എൻ്റെ സിസ്റ്റർ വരുന്നു, എൻ്റെ ബ്രദർ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കാര്യങ്ങളൊക്കെ ഒരുക്കും അടുക്കും പെറുക്കൊക്കെ ചെയ്യും. അതേസമയം ഭർത്താവിൻ്റെ വീട്ടുകാരെ സ്വന്തം വീട്ടുകാരായിട്ട് കാണാനുള്ള പ്രയാസം ഉണ്ടാവും. അത് ഈ പ്രയാസം ഉണ്ടാവുന്നത് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ കയ്യിലിരിപ്പോണ്ടും കൂടെ ആവാട്ടോ. അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളിതിൽ പരിഗണിക്കുന്നില്ല. രണ്ടുപേരും ഈക്വലി നല്ല രീതിയിൽ പോകുന്ന ഫാമിലീസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫാമിലി ഇതുപോലെ ഭാര്യമാരുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അവർക്ക് ഇവരെ സ്വീകരിക്കാനുള്ള മടി. ഒക്കെ ഒന്ന് കറണ്ട് പോയിട്ടോ, എന്താണെന്നറിയില്ല, ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ പോകും കറണ്ട്.
ആക്ച്വലി നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്ന കാര്യം രണ്ട് ഫാമിലിനെ രണ്ട് രീതിയിൽ കാണുന്നു എന്നാണ്. ഫാമിലിയുടെ സൈഡിൽ നിന്ന് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും രണ്ട് ഫാമിലിനെ രണ്ട് രീതിയിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളോടുള്ള വെറുപ്പിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് അവർ, അതായത് നിങ്ങളുടെ ഹസ്ബൻഡിനോടുള്ള ഒരു വെറുപ്പിൻ്റെ റിഫ്ലക്ഷൻ ആയിരിക്കും നിങ്ങൾ ഫാമിലിയോട് കാണിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഫാമിലിയോടുള്ള ഒരു വെറുപ്പിൻ്റെ റിഫ്ലക്ഷൻ ആയിരിക്കും നിങ്ങൾ ഹസ്ബൻഡിനോട് കാണിക്കുന്നുണ്ടാവുക. ഇതെവിടെയാണ്, എന്ത് വെറുപ്പാണ് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നതെന്നുള്ളത് നിങ്ങൾ തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഹസ്ബൻഡാണ് നോട്ട് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയായിട്ട് നിങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എവിടെയാണ് പ്രശ്നം എന്നുള്ളത് മനസ്സിലാക്കി അതിനെ സോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത പോയിന്റാണ് ഹസ്ബൻഡ് കണ്ടറിഞ്ഞ് ട്രൈ ചെയ്യുന്നുണ്ടാവും, നമ്മുടെ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് സോൾവ് ചെയ്യാം, നമുക്ക് ഇരുന്ന് സംസാരിക്കാം, നമുക്ക് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഭാര്യ എന്തൊക്കെ പറഞ്ഞാലും അവൾക്കൊരു താല്പര്യം ഉണ്ടാവില്ല. എനിക്കിപ്പോൾ എന്താ അതിന് പ്രശ്നം, നമ്മളിപ്പോൾ കുടുംബം നല്ല രീതിയിൽ പോകുന്നില്ലേ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും. ഇപ്പം നിൽക്കുന്നൊരവസ്ഥയിൽ നിന്ന് ഇത് മേലോട്ട് എനിക്കൊന്നും തന്നെ ചെയ്യാനില്ല, നല്ല രീതിക്ക് ആക്കാൻ വേണ്ടി എനിക്കൊന്നും തന്നെ ചെയ്യാനില്ല, ഇത് കുറച്ചും കൂടെ വേസ്റ്റ് ആക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലായിരിക്കും അവരുടെ സംസാരം ഉണ്ടാവുക. അപ്പോൾ അങ്ങനത്തെ ഒരു രീതിയിലാണ് നിങ്ങൾ സ്ത്രീകൾ സംസാരിച്ച് തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് ഒരു വെറുപ്പ് കിടക്കുന്നുണ്ട് എന്നുള്ളത്. അടുത്ത പോയിന്റാണ് ലാക്ക് ഓഫ് എമോഷണൽ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതായത് ഇപ്പം ഭർത്താവ് ഒന്ന് വീക്കായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു കുഴപ്പമുണ്ടാവില്ല. ആൾ ഫിസിക്കലി വീക്കാണെങ്കിലും കുഴപ്പമുണ്ടാവില്ല, മെൻ്റലി വീക്കാണെങ്കിലും കുഴപ്പമുണ്ടാവില്ല. ഇവർ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് അവർ അവരുടെ പാട്ടിന് മുന്നോട്ട് പോകും. വെച്ചുണ്ടാക്കണോ, ഫുഡ് ഉണ്ടാക്കണോ, ഭർത്താവിൻ്റെ ഡ്രസ്സ് അലക്കി തേക്കണോ, അത് ഇട്ട് കൊടുക്കുന്നല്ലാതെ ഇവരുടെ ഭർത്താവിൻ്റെ എമോഷണൽ നീഡ്സിന് യാതൊരു ഇമ്പോർട്ടൻസും അവിടെ ഉണ്ടാവില്ല. ആൻഡ് മെയിൻ തിങ് എന്താ വെച്ചാൽ ഫിസിക്കൽ നീഡ്സിനും അത്ര വലിയ പ്രത്യേക പ്രാധാന്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പലപ്പോഴും ഭാര്യമാർ ഈ ഭർത്താക്കന്മാരോട് വെറുപ്പുണ്ട് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇവരുടെ ബെഡ്റൂമിനകത്ത് ഇവർ പ്രത്യേകിച്ച് യാതൊരു കോൺട്രിബ്യൂഷൻസും ഉണ്ടാവില്ല. അവർ ചുമ്മാ ജഡം കിടക്കേ കിടക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ആയിരിക്കും. പ്രത്യേകിച്ച് ഇവർക്ക് യാതൊരു എമോഷൻസ് ഉള്ളതായിട്ട് ഭർത്താവിന് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇവരുടെ യാതൊരു കോൺട്രിബ്യൂഷനും ഉണ്ടാവില്ല. എന്നാൽ ഭർത്താവ് ഫോഴ്സ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് അത്രമാത്രം ഇവരോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഫോഴ്സ് ചെയ്യാൻ പാടില്ല കേട്ടോ സ്ത്രീകൾ. അത് അവരെ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും വേറൊരാളുടെ ശരീരം എന്ന് പറയുന്നത് അയാളുടെ മാത്രമാണ്. അതിൽ നിങ്ങൾക്കുള്ള യാതൊരു അവകാശവും ഇല്ല. നിങ്ങൾക്ക് ഒരു അവകാശം വേണമെന്നുണ്ടെങ്കിൽ അത് അയാൾ തരുന്നതാണ്. ഓക്കെ, ഇപ്പം നമ്മൾ പറയില്ലേ, ഒരു സ്ത്രീയുടെ ശരീരം എന്ന് പറഞ്ഞാൽ അത് ആ സ്ത്രീയുടെ മാത്രം സ്വത്താണ്, അവളുടെ ഭർത്താവിൻ്റെ സ്വത്തല്ല അത്. ഭർത്താവിന് ആ സ്ത്രീയുടെ ശരീരത്തെ ടച്ച് ടച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ടച്ച് ചെയ്യാനുള്ള പെർമിഷൻ ഭാര്യ കൊടുക്കുമ്പോഴാണ് അത് ഭർത്താവിൻ്റേത് കൂടെ ആവുന്നത്. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നടക്കേണ്ടുന്ന ഒരു കാര്യമാണ് സെക്സ് എന്ന് പറയുന്നത്. പക്ഷേ അവിടെ സ്ത്രീയുടെ അടുത്ത് ഇപ്പോൾ ഭർത്താക്കന്മാർ പലപ്പോഴും സ്ത്രീ ഒരിക്കലും ഓക്കെ ആവില്ല, ഭാര്യമാർ ഒരിക്കലും ഓക്കെ ആവില്ല എന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർ റിക്വസ്റ്റ് ചെയ്യുന്നൊരവസ്ഥ വരും. അപ്പോൾ ഈ റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഭാര്യമാർ ജഡം കിടക്കെ കടമ തീർക്കാൻ വേണ്ടി കിടക്കുന്നത് പോലെ കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ ഉള്ളിൽ എവിടെയോ ഒരു വെറുപ്പ് കിടക്കുന്നുണ്ട്. ആ ഒരു വെറുപ്പാണ് ഇത്തരത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതെന്നുള്ളത്. അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് സെക്സ് നിഷേധിക്കുന്നുണ്ടെങ്കിലും അവർ ആ ഒരു വെറുപ്പ് നിങ്ങളിൽ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താ കാര്യം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അടുത്ത പോയിന്റാണ് ലാക്ക് ഓഫ് അപ്രീസിയേഷൻ. നിങ്ങൾ എന്ത് നല്ല കാര്യം ചെയ്താലും, എത്ര നല്ല കാര്യം ചെയ്താലും അവർ നിങ്ങളുടെ സൈഡിൽ ആ ഒരു നന്മയൊന്നും കാണൂല. നിങ്ങൾ എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താലും, നിങ്ങൾ പത്ത് കൊല്ലം മുന്നേ നിങ്ങൾ എന്തൊക്കെ നന്മ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പം നിങ്ങൾ എന്തൊക്കെ നന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഒന്നിനും നിങ്ങൾക്ക് യാതൊരു അപ്രിസിയേഷനും ഇപ്പം കിട്ടില്ല. കഴിഞ്ഞ കാലം മുതൽക്ക് ഈ കാലം വരെക്കുള്ള യാതൊരു കാര്യങ്ങൾക്കും നിങ്ങൾക്ക് യാതൊരു അപ്രിസിയേഷനും കിട്ടില്ല. അവരത് പറയാനായിട്ട് നിങ്ങൾ ചെയ്യുന്ന നന്മകളൊന്നും അംഗീകരിക്കാനായിട്ട് തയ്യാറാവുകയില്ല. പകരം നിങ്ങളെ മറ്റുള്ള ആളുകൾ വെച്ച് കമ്പയർ ചെയ്ത് തരം താഴ്ത്താനേ ശ്രമിക്കുകയുള്ളൂ. അതായത് നിങ്ങൾ എവിടെയും വിജയിച്ച് കാണണമെന്ന് നിങ്ങളുടെ ഭാര്യ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം നേടി എന്ന് പറഞ്ഞാൽ തന്നെ ഭാര്യ പറയും, ആ മറ്റേ ആൾ അതിനേക്കാൾ ഏറെ നേടിയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ അച്ചീവ്മെൻറ്റിനെ അവർ തരം താഴ്ത്തി കാണുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാർട്ട്ണറുടെ വിജയത്തിൽ ആഹ്ലാദിക്കാൻ കഴിയാത്ത വണ്ണം ഭാര്യയുടെ ഉള്ളിലൊരു വെറുപ്പുണ്ടെങ്കിൽ മാത്രമാണ് ഈ സാധനം വർക്കാവുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാര്യമാരിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരുങ്ങാതിരിക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കി തരാതിരിക്കുക, അല്ലെങ്കിൽ ആളുടെ ഒരു ഫിസിക്കൽ അപ്പിയറൻസ്, നിങ്ങൾ വരുന്ന സമയത്ത് ആളുടെ ഒരു അപ്പിയറൻസ് എന്ന് പറയുന്നത് വല്ല വീട്ടിലൊക്കെ ഇരിക്കുന്ന സമയത്ത് തന്നെ മുഷിഞ്ഞ് ഭ്രാന്തിയെ പോലെ ഇരിക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാവും. അതിൻ്റെയൊക്കെ അർത്ഥം ഭർത്താക്കന്മാരോട് അവർക്ക് അട്ട ഫ്ലോപ്പായിട്ടുള്ള ഒരു വെറുപ്പ് ഉള്ളിലുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രമാത്രം ഒരു വെറുപ്പ് അവരുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവും. അപ്പോൾ റീസൺ ആദ്യം ഫൈൻഡ് ഔട്ട് ചെയ്യുക. ആ ഫൈൻഡ് ഔട്ട് ചെയ്ത റീസൺ നിങ്ങൾ സോർട്ട് ചെയ്യുക. ഇനി ഭാര്യമാരാണെങ്കിലും ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഭർത്താക്കന്മാർ ഒരു ഇനിഷ്യേറ്റീവ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്ത് എന്ത് മിസ്റ്റേക്ക് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രമാത്രം വെറുപ്പുണ്ടായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. ഇനി ഒരു മിസ്റ്റേക്കും ഇല്ലാഞ്ഞിട്ടും ചിലപ്പോൾ നിങ്ങളുടെ ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടോ അല്ലെങ്കിൽ ഡിപ്രഷൻ കൊണ്ടോ കാരണങ്ങളോ കൊണ്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും, ഈ ഒരു വെറുപ്പൊക്കെ തോന്നുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾ റെക്കഗ്നൈസ് ചെയ്തിട്ട് വേണ്ടി വരികയാണെങ്കിൽ ഒരു കൗൺസിലിങ്ങോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറാവുക. ഇൻഷാ അല്ലാ എല്ലാവരെയും ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്ക ചെയ്യട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.